ഓം ശ്രീ മഹാഗണപതയേ നമഃ. ഓം ശ്രീ സംസരസ്വത്യൈ നമഃ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മൂകം കരോതി വാചാലം പങ്കം ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഗോവിന്ദ ഗോവിന്ദ ഹരേ മുരാരേ, ഗോവിന്ദ ഗോവിന്ദ മുകുന്ദ കൃഷ്ണ, ഗോവിന്ദ ഗോവിന്ദ രഥാംഗപാണേ, ഗോവിന്ദ ഗോവിന്ദ നമോ നമസ്തേ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. നമസ്തേ നമസ്തേ പ്രിയ സുഹൃത്തികളെ, സജ്ജനങ്ങളെ, എല്ലാവർക്കും ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ സുദിനം നേരുന്നു. യശശരീരനായ പണ്ഡിതാഗ്രേസരൻ ശ്രീമാൻ പാലേലി നാരായണൻ നമ്പൂതിരിയുടെ ദേവി ഭാഗവതത്തെ ആധാരമാക്കിയുള്ള Devi Narayaneeyam എന്ന സ്തോത്രകാവ്യമാണ് നാം ഇപ്പോൾ അനുസ്മരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ദശകം മൂന്ന് മഹാകാളിയുടെ അവതാരത്തെയാണ് വർണ്ണിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഒന്ന്, രണ്ട്, മൂന്ന് ശ്ലോകങ്ങളുടെ പാരായണവും പദച്ഛേദം അന്വയാർത്ഥവും വ്യാഖ്യാനവും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നാല്, അഞ്ച്, ആറ് ശ്ലോകങ്ങളുടെ പാരായണം, പദച്ഛേദം, അന്വയാർത്ഥം, വ്യാഖ്യാനം എന്നിവയാണ് നാം അനുസ്മരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം ശ്ലോകങ്ങളുടെ പാരായണം ശ്രവിക്കാം. ഹരേ കൃഷ്ണ. ശ്രീദേവി നാരായണീയം ദശകം മൂന്ന് മഹാകാളി അവതാരം ശ്ലോകം നാല് പാരായണം. പദ്മാസനം വീരവരോപഭോഗ്യം ന ഭീരുഭോഗ്യം ന വരാകഭോഗ്യം മുഞ്ചേദമദ്യൈവ ന യാസി ചേത് ത്വം പ്രദർശയ സ്വം യുധി ശൗര്യവത്വം. ശ്ലോകമഞ്ച് പാരായണം. ഇദം സമാകർണ്യ ഭയാദ്വിരിഞ്ചഃ സുഷുപ്തി നിഷ്പന്ദമമോഘശക്തിം പ്രബോധനാർത്ഥം ഹരിമിദ്ധഭക്ത്യാ തുഷ്ടാവ നൈവാചലദംബുജാക്ഷഃ. ശ്ലോകമാറ് പാരായണം. അസ്പന്ദതാ ത്വസ്യ കയാപി ശക്ത്യാ കൃതേതി മത്വാ മതിമാൻ വിരിഞ്ചഃ പ്രബോധയൈനം ഹരിമേവ മുക്ത്വാ സ്തോത്രൈർവിചിത്രൈർഭവതീ മനൗഷീത്. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. ശ്ലോകം നാല് പദച്ഛേദം നോക്കാം. പദ്മാസനം വീരവരോപഭോഗ്യം ന ഭീരുഭോഗ്യം ന വരാഗഭോഗ്യം മുഞ്ച ഇദം അദ്യ ഏവ ന യാസി ചേത് ത്വം പ്രദർശയ സ്വം യുധി ശൗര്യവത്വം. അന്വയാർത്ഥം നോക്കാം. നാലാമത്തെ ശ്ലോകത്തിന്റെ അന്വയാർത്ഥം എന്താണെന്ന് നോക്കാം.
പത്മാസനം, പത്മം എന്ന് വെച്ചാൽ താമര, ആസനം ഇരിപ്പിടം. അപ്പോൾ താമരപ്പൂവാകുന്ന ഇരിപ്പിടം. വീരവരോപഭോഗ്യം, അതായത് വീര എന്ന് വെച്ചാൽ വീരന്മാര്, വീരവരോപഭോഗ്യം എന്ന് വെച്ചാൽ അനുഭവിക്കുവാനുള്ളതാണ്. അതായത് വീരന്മാർക്ക് അനുഭവിക്കാനുള്ളതാണ് ഏത്? താമരപ്പൂവാകുന്ന ഇരിപ്പിടം. ന ഭീരുഭോഗ്യം, ന ഭീരുഭോഗ്യം, ഭീരുക്കൾക്ക് ഉള്ളതല്ല. അതാണ് ന ഭീരുഭോഗ്യം എന്ന് പറഞ്ഞിരിക്കുന്നത്. ന വരാഗഭോഗ്യം, ക്ഷുദ്രന്മാർക്കും ഉള്ളതല്ല. അദ്യ ഏവ, ഇന്നു തന്നെ, ഇതം മുഞ്ച, ഇത് വിട്ടുപോകണം. ഏത്? ഈ താമരപ്പൂവിലിരിക്കുന്നത് വിട്ടുപോകണം എന്നാണ് പറയണത്. ത്വം നയാസി ചേത്, താങ്കൾ പോകുന്നില്ല എങ്കിൽ, യുധി, യുദ്ധത്തിൽ, സ്വം ശൗര്യവത്വ, സ്വന്തം ശൂരത. അതാണ് ശൗര്യവത്വം. സ്വം എന്ന് വെച്ചാൽ സ്വന്തം, ശൗര്യവത്വം ശൂരത, പരാക്രമം, പ്രദർശയ കാണിക്കണം. ഇതിനു മുമ്പിലത്തെ ശ്ലോകത്തില് എന്താണ് പറഞ്ഞത്? അസുരന്മാര് ഏകസമുദ്രത്തില്, ഏകാംബുദവും ഏകസമുദ്രത്തില് നിമജ്ജനോന്മജ്ജന ജനകോൾ കേളി ലോലൗ എന്ന് പറഞ്ഞു അല്ലെ? നിമജ്ജന നിമജ്ജനോന്മജ്ജന കേളി ലോലൗ. അതായത് ഈ അസുരന്മാര്, ഏതസുരന്മാര്? മഹാബലവാന്മാരായിരിക്കുന്ന മധു എന്നും കൈടഭൻ എന്നും പേരുള്ള അസുരന്മാര്. ആ അസുരന്മാര് അങ്ങനെ ഏകസമുദ്രത്തില് മുങ്ങിയും പൊങ്ങിയും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ അവിടെ എതിർച്ചയായി എന്താ കണ്ടത്? അബ്ജയോനിം, ബ്രഹ്മാവിനെ അല്ലെ? ബ്രഹ്മാവിനെയാണ് അവര് കാണുന്ന ആ അസുരന്മാര് കണ്ടത്. ബ്രഹ്മാവിനെ കണ്ടപ്പോൾ ഈ അസുരന്മാർക്ക് എന്താ തോന്നിയത്? ഒന്ന് യുദ്ധം ചെയ്യാൻ ചെയ്താൽ കൊള്ളാന്നൊരു മോഹം ഉണ്ടായി. അസുരന്മാരുടെ ആ മോഹം നോക്കൂ, ആരോടാ യുദ്ധം ചെയ്യാൻ തോന്നിയത്? ബ്രഹ്മാവിനോട്. അവർ കണ്ടിട്ടുള്ള ആ ബ്രഹ്മാവ് എവിടെയാ ഇരിക്കുന്നത്? താമരപ്പൂവിലിരിക്കണു. ഇനി നാല് തലകളുണ്ട്. തലകൾ, ആ ബ്രഹ്മാവിന് നാല് തലകളും ഉണ്ട്. അപ്പോ ആ അസുരന്മാര് അഹന്തയോട് കൂടിയിട്ട് പറയുകയാണ്. ഈ നാലാമത്തെ ശ്ലോകത്തിൽ എന്താണ് ഈ അസുരന്മാര് പറയുന്നത്? അങ്ങനെ അസുരന്മാര് അങ്ങനെ ആ ബ്രഹ്മാവിനെ കണ്ടപ്പോ അവർക്ക് യുദ്ധം ചെയ്യാനുള്ള മോഹം ഉണ്ടായി. അപ്പോ ആ അവര് ആ താമരപ്പൂവിലിരിക്കുന്ന ആ ബ്രഹ്മാവിനോട് പറഞ്ഞു, പത്മാസനം, പത്മാസനം ഉണ്ടല്ലോ, അത് ഈ താമരപ്പൂവിൽ ഇരിക്കുക എന്നുള്ളതൊക്കെ വീരന്മാർക്ക് അനുഭവിക്കാനുള്ളതാണ്. അത് വീരന്മാർക്കുള്ള ഭോഗ്യവസ്തുവാണ്. അസുരം അസുരന്മാര് ബ്രഹ്മാവിനോട് പറയാണ്, ബ്രഹ്മാവ് താമരപ്പൂവിലാണ് ഇരിക്കണത്. അപ്പൊ പറയാണ്, ഈ താമരപ്പൂവിൽ ഇരിക്കുക എന്നുള്ളതുണ്ടല്ലോ, അത് വീരന്മാർക്ക് അനുഭവിക്കാനുള്ളതാണ്, അത് വീരന്മാരുടെ ഭോഗ്യവസ്തുവാണ്. അതാണ് പത്മാസനം എന്ന് പറഞ്ഞിരിക്കുന്നത്. ന ഭീരുഭോഗ്യം, അല്ലാതെ ഭീരുക്കൾക്ക് ഇരിക്കാനുള്ളതല്ല ഈ പത്മാസനം. ന വരാഗഭോഗ്യം, അല്ലെങ്കിൽ ക്ഷുദ്രന്മാർക്ക് ഉള്ളതല്ല ഈ പത്മാസനം. വീരന്മാർക്കിരിക്കാനുള്ളതാണ് പത്മാസനം. ഇനി അവിടെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ വേണ്ടത്? വീരത്വം കാണിക്കണം എന്ന് പറഞ്ഞു അസുരന്മാര്. അല്ലെങ്കിൽ ഇവിടുന്ന് മുഞ്ചേത മദ്യൈവ, ഉടനെ തന്നെ ഇവിടം വിട്ട് പോകണം. അസുരന്മാര് ബ്രഹ്മാവിനോട് എത്ര അഹന്തയോട് കൂടിയിട്ടാ പറയണല്ലേ? എന്താ പറയണമെന്ന് വെച്ചാല്, ഈ താമരപ്പൂവാകുന്ന ഇരിപ്പിടം വീരന്മാർക്ക് അനുഭവിക്കാനുള്ളതാണ്, അല്ലാതെ ഭീരുക്കൾക്കുള്ളതല്ല, ക്ഷുദ്രന്മാർക്കും ഉള്ളതല്ല. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഉടൻ തന്നെ ഇവിടം വിട്ട് പോകണം എന്ന് പറഞ്ഞു. ഇനി ഇവിടം വിട്ട് പോകുന്നില്ല എങ്കിൽ ബ്രഹ്മാവിനോട് ആ അസുരന്മാര് പറയാണ്, ഇനി ഇവിടം വിട്ട് പോകുന്നില്ല എങ്കിൽ ന യാസി ചേത്വം പ്രദർശയത്വം യുധി ശൗര്യവത്വം, അതായത് വീര്യം കാണിക്കണം അത്രേ, ഞങ്ങളുമായിട്ട് യുദ്ധം ചെയ്യണം. ഒന്നുകിൽ താമരപ്പൂവിനെ ഉടനെ വിട്ട് പോകണം, അല്ലെങ്കിൽ ഞങ്ങളുമായി യുദ്ധത്തിന് തയ്യാറാവുക, യുദ്ധത്തിന് ഒരുങ്ങുക, ഏതെങ്കിലും ഒന്ന് വേണം എന്നാണ് ഇവിടെ അസുരന്മാര് ബ്രഹ്മാവിനോട് പറയണത്. ബ്രഹ്മാവാണെങ്കിലോ ഈ അസുരന്മാരെ കണ്ടപ്പോൾ തന്നെ പേടിച്ചുപോയി. അദ്ദേഹം ഭീരുവാണെന്നും രണവീരനല്ലെന്നും അവർക്ക് മനസ്സിലായി. പേടിച്ചപ്പോൾ തന്നെ ആ അസുരന്മാർക്ക് തോന്നി ഇയാളൊരു ഭീരുവാണ്, രണവീരനല്ല എന്നൊക്കെ തോന്നിയത്രേ. അതുകൊണ്ടാണ് അവർ അഹന്തയോടുകൂടി കൽപ്പിച്ചത്, ഒന്നുകിൽ ഉടനെ താമരപ്പൂ വിട്ടു പോകണം, അല്ലെങ്കിൽ യുദ്ധത്തിനൊരുങ്ങണം എന്നാണ് നാലാമത്തെ ശ്ലോകത്തില് വ്യാഖ്യാനിച്ചിരിക്കുന്നത്. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. അടുത്ത അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. ഇദം സമാകർണ്യ ഭയാദ് വിരിഞ്ചഃ സുഷുപ്തി നിഷ്പന്ദം അമോഘശക്തി പ്രബോധനാർത്ഥം ഹരിം ഇദ്ധഭക്ത്യാ തുഷ്ടാവ ന ഏവ അചലത് അംബുജാക്ഷഃ. എന്താണ് അന്വയാർത്ഥം? ഇതം സമാകർണ്യ, ഈ അസുരന്മാര് പറഞ്ഞതൊക്കെ കേട്ട്, ഇത് കേട്ട് ഭയാദ് വിരിഞ്ച, പേടിയോടെ ബ്രഹ്മാവ് അമോഘശക്തിം പാഴിലാവാത്ത ശക്തിയുള്ളവനും സുഷുപ്തി നിഷ്പന്ദം ഉറക്കം മൂലം നിശ്ചലനുമായ ഹരി കിടന്നുറങ്ങുക, ഹരിയുടെ ഹരി നിദ്രയിലാണ് അല്ലേ? അപ്പോ ഉറക്കം മൂലം നിശ്ചലൻ ആയ ഹരിം വിഷ്ണുവിനെ പ്രബോധനാർത്ഥം ഉണർത്താൻ വേണ്ടി യുദ്ധഭക്ത്യാ തുഷ്ടാവ, നല്ല ഭക്തിയോടെ സ്തുതിച്ചു. ഭക്തിയോട് കൂടിയിട്ട് ഉണർത്താൻ വേണ്ടി ഭഗവാനെ ഹരിയെ ഹരിയെ ഉണർത്താനായിട്ട് വളരെ നല്ല ഭക്തിയോടെ ബ്രഹ്മാവ് സ്തുതിച്ചു. അംബുജാക്ഷ വിഷ്ണുവാകട്ടെ ന ഏവ അചലത്, അനങ്ങിയതേയില്ല. ഈ അഞ്ചാമത്തെ ശ്ലോകത്തിന്റെ വിവരണം എന്താന്ന് നോക്കാം. വ്യാഖ്യാനം എന്താണെന്ന് വെച്ചാൽ, അസുരന്മാരുടെ ആജ്ഞയൊക്കെ കേട്ടു. എന്താ പറഞ്ഞ ആത്മാ അവരെ ആജ്ഞ എന്താ പറഞ്ഞത് ബ്രഹ്മാവിനോട്? ഒന്നുമില്ലേ, ഈ ഇരിപ്പിടം വിട്ടു പോണം, അല്ലെങ്കിൽ യുദ്ധത്തിന് ഒരുങ്ങണം അല്ലേ? അതല്ലേ പറഞ്ഞത്. ഈ ആജ്ഞയൊക്കെ കേട്ടപ്പോ ബ്രഹ്മാവ് ആകെ പേടിച്ചു പോയി. അദ്ദേഹമാണെങ്കിൽ യുദ്ധം ചെയ്ത് ശീലിച്ചിട്ടുമില്ല. വിഷ്ണുവാണെങ്കിലോ യുദ്ധവീരനാണ്, ശക്തനുമാണ്. പക്ഷെ ഭഗവാൻ ഉറങ്ങുകയല്ലേ? അദ്ദേഹത്തെ ബ്രഹ്മാവ് അപ്പോൾ എന്താ ചെയ്തത്? ഭക്തിയോടെ സ്തുതിച്ചു. സ്തുതിച്ച് വിളിച്ചു. ഭഗവാനെ മനസ്സ് ഏകാഗ്രമാക്കി ഭഗവാനെ ഭക്തിയോടുകൂടിയിട്ട് ബ്രഹ്മാവ് സ്തുതിച്ചു വിളിച്ചു. വിഷ്ണു എന്താ ഇത്രയൊക്കെ സ്തുതി കേട്ടിട്ടും വിഷ്ണു ഉറക്കത്തിൽ തന്നെ ഉണരുന്ന ലക്ഷണമേ ഇല്ല. അതായത് അസുരന്മാരെ പറഞ്ഞതൊക്കെ കേട്ടപ്പോ ബ്രഹ്മാവ് വല്ലാതെ അങ്ങ് പേടിച്ചു പോയി. ബ്രഹ്മാവ് അപ്പൊ എന്താ ചെയ്തത്? സുഷുപ്തി നിഷ്പന്ദമമോഘശക്തിം, അമോഘശക്തിയായിരിക്കുന്ന, അതായത് ഒരിക്കലും നശിക്കാത്ത പാഴിലാകാത്ത ശക്തിയോടുകൂടി കൂടിയ സുഷുപ്തി നിഷ്പന്ദം, ഉറക്കം കൊണ്ട് നിശ്ചലനായി കിടക്കുന്ന ഹരിമിദ്ധഭക്ത്യാഹ, ആ ഹരിയെ പ്രബോധനാർത്ഥം ഉണർത്താൻ വേണ്ടി ഗംഭീരമായിട്ട് ഭക്തിയോടുകൂടിയിട്ട് സ്തുതിച്ചു. എന്നാൽ അംബുജാക്ഷനോ നൈവാചലതംബുജാക്ഷ, പക്ഷേ ആ അംബുജാക്ഷൻ താമരക്കണ്ണനായിരിക്കുന്ന ഭഗവാൻ ശ്രീഹരി ഉണർന്നതേയില്ല, ഒന്ന് അനങ്ങിയത് പോലുമില്ല എന്നാ പറയണ. ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന ലക്ഷണമില്ല എന്നാണ് അഞ്ചാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നത്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഏഴാം ആറാമത്തെ ശ്ലോകത്തിന്റെ ഇനി ആറാമത്തെ ശ്ലോകത്തിന്റെ പദച്ഛേദം നോക്കാം. അസ്യ അസ്പന്ദത തു, അതായത് അസ്പന്ദത തു അസ്യ, അതാണ് വരിക. അസ്പന്ദത തു അസ്യ, അതാണ് ത്വസ്യ. കയാപി ശക്ത്യ ഇതി മത്വാ മതിമാൻ വിരിഞ്ചഃ പ്രബോധയ ഏനം ഹരിം ഏവം ഉക്ത്വാ സ്തോത്രൈഃ വിചിത്രൈഃ ഭവതീം അനൗഷീത്. അന്വയാർത്ഥം, ആറാമത്തെ ശ്ലോകത്തിന്റെ അന്വയാർത്ഥം എന്താണെന്ന് നോക്കാം. അസ്യ അസ്പന്ദതാതു, അസ്യ ഇദ്ദേഹത്തിന്റെ നിശ്ചലത, ആരുടെ? ഭഗവാൻ ഹരിയുടെ നിശ്ചലത, കയാപി ശക്തിയ ഏതോ ഒരു ശക്തിയാൽ കൃത ഉണ്ടാക്കപ്പെട്ടതാണ്. ഇതിമത്വ എന്നിങ്ങനെ ചിന്തിച്ച് മതിമാൻ വിരിഞ്ചഹ, ബുദ്ധി മതിമാൻ എന്ന് വെച്ചാൽ ബുദ്ധിമാൻ, ബുദ്ധിമാനായ വിരിഞ്ചഹ ബ്രഹ്മാവ്, ഏനം ഹരിം ഈ ഹരിയെ പ്രബോധയ ഉണർത്തൂ, ഏവം ഉക്ത്വാ എന്നിങ്ങനെ പറഞ്ഞ്, അതായത് അത്രയും ഭഗവാനെ ഉണർത്തണമെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കുള്ളൂ അല്ലേ? ഭഗവാനാണെങ്കിൽ നിദ്രയിലാണ്. അപ്പൊ ഈ ഹരിയെ ഉണർത്തൂ എന്ന് സ്തുതിക്കുകയാണ്. ആരോ ആരോടാ ഭഗവാൻ ബ്രഹ്മാവ് ആരോടാ ആരെയാണ് സ്തുതിക്കുന്നതെന്ന് നോക്കൂ. ഏവം ഉക്ത്വ എന്നിങ്ങനെ പറഞ്ഞ് വിചിത്രൈഹി സ്തോത്രൈഹി പലതരം പല പലതരത്തിൽ ഭഗവാ ഭഗവാനെ ഉണർത്താനായിട്ട് സ്തോത്രങ്ങൾ ചൊല്ലി. ഭവതീ മനൗഷീത് ഭഗവതിയെ സ്തുതിച്ചു. ഭഗവതിയോടാണ് ബ്രഹ്മാവ് പറയണത്, ഈ ഹരി ഭഗവാൻ ശ്രീഹരി നിദ്രയിലാണ്, ആ നിദ്രയിൽ നിന്നും ഉണരണ്ടേ? അതിനാര് വിചാരിക്കണം? അമ്മ തന്നെ വിചാരിക്കണം. അപ്പോ ഇവിടത്തെ ഒന്നുകൂടെ പറയുകയാണെങ്കിൽ ബ്രഹ്മാവ് ഗംഭീരമായിട്ട് ഭക്തിയോടുകൂടി സ്തുതിക്കുകയാണ്. പക്ഷേ അംബുജാക്ഷനായിരിക്കുന്ന ആ ഭഗവാൻ ശ്രീഹരി ഉണ്ടല്ലോ, ഉണർന്നതേയില്ല, ഒന്ന് അനങ്ങിയത് പോലുമില്ല. അപ്പോൾ മതിമാൻ വിരിഞ്ചഹ, മതിമാനായിരിക്കുന്ന ബുദ്ധിമാനായിരിക്കുന്ന ബ്രഹ്മാവ് അസ്യ അസ്പന്ദതാതു, ഇദ്ദേഹത്തിന്റെ നിശ്ചലത കയാപി ശക്തിയ ഏതോ ശക്തിയാൽ, ഏതോ ഒരു ശക്തിയാൽ കൃത ഉണ്ടായതാണ്. അതായത് ശ്രീഹരിയുടെ നിശ്ചലത ഏതോ ഒരു ശക്തിയാൽ ഉണ്ടായതാണ് എന്ന് ബുദ്ധിമാനായ ആ ബ്രഹ്മാവ് വിചാരിച്ച് എങ്ങനെ ഈ ശ്രീഹരിയെ ഉണർത്താൻ സാധിക്കും?
ഏനം ഹരി ഏവം മുക്ത്വാ, ഈ ഹരിയെ ഉണർത്തൂ എന്നിങ്ങനെ പറഞ്ഞ് വിചിത്രൈഹി സ്തോത്രൈഹി, പല പല തരത്തിലുള്ള വിചിത്രങ്ങളായിരിക്കുന്ന സ്തോത്രങ്ങളെ കൊണ്ട് സ്തുതിച്ചു. അതായത് ബുദ്ധിമാനായ ആ ബ്രഹ്മാവ് വിചാരിക്കുകയാണ്, ഈ ഹരി എന്തുകൊണ്ടാണ് ഉണരാത്തത്? ഏതോ ഒരു ശക്തി അദ്ദേഹത്തെ കിടത്തി ഉറക്കി ഉറക്കുകയായിരിക്കും എന്നിങ്ങനെ വിചാരിച്ചു. ഈ നിഗമനം ശരിയാണെങ്കിൽ ആ ശക്തി, എന്താണ് ആ ശക്തി? നിദ്രാശക്തി. ആ നിദ്രാശക്തി പ്രസാദിച്ചാലേ വിഷ്ണു ഉണ ഉണരൂ എന്ന് ബ്രഹ്മാവ് മനസ്സിലാക്കി. എന്നിട്ടോ ആ ഭഗവതിയെ, നിദ്രാഭഗവതിയെ ബ്രഹ്മാവ് ദേവിയെ ഭക്തിപൂർവം സ്തുതിക്കുകയാണ്. വിഷ്ണുവിനെ ബ്രഹ്മാവ് പലവട്ടം വിളിച്ചു നോക്കി, ഉണരുന്നില്ല എന്ന് കണ്ടപ്പോൾ ഈ ഉറക്കത്തിന് പിന്നിൽ ഏതോ ഒരു ശക്തി തീർച്ചയായും ഉണ്ട്. ആ ശക്തിയെ കൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ഉണർത്തണം. ഏതോ നിദ്രാശക്തിയാണ് ഭഗവാനെ, ഈ ഹരിയെ ഉറക്കിക്കിടത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഉണർത്താനും അതേ ശക്തി പ്രസാദിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അതുകൊണ്ടാണ് ബുദ്ധിമാനായ ബ്രഹ്മാവ് ആ ശക്തി സ്വരൂപിണിയായിരിക്കുന്ന ഭഗവതിയെ, ആ ദേവിയെ സ്തുതിക്കാനായിട്ട് തുടങ്ങിയത് എന്ന് ആറാമത്തെ ശ്ലോകത്തിലൂടെ വ്യാഖ്യാനിച്ചിരിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമ. ശ്രീ ഗുരുഭ്യോ നമ. ഏവർക്കും ജഗദംബയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.